പ്രിയമുള്ളവരെ, ഞാൻ അവതരിപ്പിക്കുന്ന പുതിയ കവിത സതി. ഈ മൺകുടിലിൻ്റെ ഉമ്മറത്തിന്നു ഞാൻ ജരവീണ നിഴലിലേക്കുറ്റുനോക്കി. എന്റെ വിധി വന്നു വാതിൽക്കൽ ചാരി നിന്നു. ഞാനിന്നൊരു നേരമെന്തിനോ തേങ്ങി. ആത്മഹൃദയം നുറുങ്ങി ഞാൻ വീണു. പലരും പരിതാപ കയ്യുമായി വന്നു, വദനം തുടച്ചു മടങ്ങി. പടിയിൽ കയറാതെ പാതി വഴിക്കായി പിരിവിട്ടു ചിലരും മടങ്ങി. ഒരു വേനൽ മഴ ചാറി എന്റെ കണ്ണിൻ മുന്നിൽ അവരെല്ലാം ചീഞ്ഞ് നിഴലുകളായെങ്ങോ. പൊഴിയാത്ത മാവിന്റെ ഇലകളിൽ മർമ്മരം തീർക്കാനറച്ചിട്ടു തേങ്ങലായി, തീർക്കാനറച്ചിട്ട് തേങ്ങലായി. അറിയാം എല്ലാവർക്കുമെൻ സതിയെ ഈ നാടിന്റെ പകലൊളിപ്പുഞ്ചിരിയായിരുന്നു. അറിയാം എല്ലാവർക്കുമെൻ സതിയെ ഈ നാടിന്റെ പകലൊളിപ്പുഞ്ചിരിയായിരുന്നു. അവൾ പുലർകാല ദേവത പോലോരോ വീട്ടിലും ചിരമായി ക്ഷീരമെത്തിച്ചിരുന്നു. അവൾ അണയാത്ത കൈവിളക്കായിരുന്നു, എന്റെ വരുംകാല സഖിയായിരുന്നു, എന്റെ വരുംകാല സഖിയായിരുന്നു, എന്റെ വരുംകാല സഖിയായിരുന്നു. കളിയും ചിരിയുമെൻ കൂടാരവാതിൽക്കൽ പതിവായി, കളിയും ചിരിയുമെൻ കൂടാരവാതിൽക്കൽ പതിവായി, പാട്ടായി താളമായി. പിന്നെ വിറവീഴുമീ കൊച്ചു മൺകുടിൽ ചുമരിൽ ഞാൻ ചായം കലർത്തി വരകൾ തീർത്തു. എൻ ജീവിതം മേൽക്കൂര തീർത്തു. മേൽക്കൂര മേലിന്ന് ചില്ലകളായി അതിലാത്മാവുറങ്ങാൻ തുടങ്ങി. അതിൻ ചില്ലയിൽ ഊഞ്ഞാലു കെട്ടി, അതിൽ താളമായി പിന്നെ മേളമായി, അതിൽ താളമായി പിന്നെ മേളമായി. പിന്നെ ഞാൻ കേട്ടില്ല കാടിൻ നിരമ്പലുകൾ, പിന്നെ ഞാൻ കാത്തില്ല കാണാത്ത ബന്ധങ്ങൾ. പിന്നെ ഞാൻ കേട്ടില്ല കാടിൻ നിരമ്പലുകൾ, പിന്നെ ഞാൻ കാത്തില്ല കാണാത്ത ബന്ധങ്ങൾ. ഓർത്തെടുക്കാനൊന്നുമില്ലാത്ത ജീവിതം ഓർമ്മയിൽ ഞാൻ മാത്രമായിരുന്നു, എന്റെ പാതയിൽ നീ മാത്രമായിരുന്നു.
ചതി എന്തെന്നറിയില്ല, സതി എവിടെന്നറിയില്ല, ചിരി മാത്രമറിയാം, അവളുടെ മൊഴി മാത്രമറിയാം. ചതി എന്തെന്നറിയില്ല, സതി എവിടെന്നറിയില്ല, ചിരി മാത്രമറിയാം, അവളുടെ മൊഴി മാത്രമറിയാം. ഈ പകലിലിരുൾ തീർത്ത് സതിയലിഞ്ഞു, അവളെങ്ങോ മറഞ്ഞു. ഈ പകലിലിരുൾ തീർത്ത് സതിയലിഞ്ഞു, അവളെങ്ങോ മറഞ്ഞു. അവൾ പോയ വഴിയടഞ്ഞൊടുവിലി വിരിപാറ തണലിൽ മിഴിവറ്റി ഞാനിരുന്നു. ഇന്നൻ കഥനം കറയായി തീർന്നു. പെരുമഴക്കാലമോ അതു തീർത്ത മറ്റെന്തോ സതിയൻ കണ്ണിൽ കവർന്നെടുത്തു. വെളിയിലൻ തിണ്ണമേലിക്കൂര വീണന്റെ വിജനമാം വിധിയിൽ ഒഴുകിപ്പോയി. എന്റെ വിജനതയിൽ അവളും ഒഴുകിപ്പോയി, എങ്ങോ ഒഴുകിപ്പോയി. ഈ മൺകുടിലിന്റെ ഉമ്മറക്കോലായിൽ ജരവീണ നിഴലിലായൻ നിഴലും വരുമെന്നു കരുതിയിരിക്കാമെന്നല്ലാതെ സഖിയെ ഞാൻ ആർക്കും കൊടുത്തില്ല എൻ വാക്ക്. വരുമെന്നു കരുതിയിരിക്കാമെന്നല്ലാതെ സഖിയെ ഞാൻ ആർക്കും കൊടുത്തില്ല എൻ വാക്ക്, കൊടുത്തില്ല എൻ വാക്ക്.